കൊല്ലത്ത് മെഗാ വാക്കത്തോൺ സംഘടിപ്പിച്ചു. മാറുന്ന ശീലങ്ങൾക്കിടയിലും ആരോഗ്യമുള്ള ജീവിതം നയിക്കേണ്ട ആവശ്യം വ്യക്തമാക്കിയാണ് വാക്കത്തോൺ നടത്തിയത്. തങ്കശ്ശേരി ബ്രേക്ക് വാട്ടർ വാക്കേഴ്സ് അസോസിയേഷനാണ് ലോകാരോഗ്യ ദിനത്തിൽ മെഗാ വാക്കത്തോൺ സംഘടിപ്പിച്ചത്.
അസോസിയേഷൻ രക്ഷാധികാരി പ്രദീപ് ഗോപാൽ ഫ്ളാഗ് ഓഫ് ചെയ്തു. തങ്കശ്ശേരി ബ്രേക്ക് വാട്ടറിൽ നിന്നും ആരംഭിച്ച വാക്കത്തോൺ തീരദേശ റോഡ് വഴി കൊല്ലം ബീച്ചിലെത്തിയ ശേഷം തിരികെ തങ്കശ്ശേരി ബ്രേക്ക് വാട്ടറിൽ അവസാനിച്ചു. ഹാർബർ എഞ്ചിനീയറിംഗ് വിഭാഗത്തിന്റെയും ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിന്റെയും സഹകരണത്തോടെയാണ് സംഘടിപ്പിച്ചത്. പോഷകസമ്പുഷ്ടമായ ആരോഗ്യവും കൃത്യമായ വ്യായാമവുമാണ് ആരോഗ്യകരമായ ജീവിതത്തിന് ആവശ്യമായ ഏറ്റവും അനിവാര്യ ഘടകങ്ങൾ. നല്ല വ്യായാമം ശരീരത്തിന് മാത്രമല്ല, മനസ്സിനും ആരോഗ്യം നൽകുന്നു. തിരക്കിട്ട ജീവിതത്തിനിടയിൽ വ്യായാമം ചെയ്യാനുള്ള സമയം കണ്ടെത്താൻ മറക്കുന്നവരാണ് ഭൂരിഭാഗവും. ജീവിതം തിരക്ക് പിടിച്ച് മുന്നോട്ടോടുമ്പോഴും ശീലമാക്കാൻ കഴിയുന്ന ഒന്നാണ് നടത്തം. ആരോഗ്യകരമായ ജീവിതം പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ലോകാരോഗ്യ സംഘടന സ്ഥാപിക്കപ്പെട്ട ദിവസമാണ് ലോകാരോഗ്യ ദിനമായി ആചരിക്കുന്നത്. എല്ലാവർക്കും ആരോഗ്യം എന്ന മുദ്രാവാക്യത്തോടൊപ്പം എൻ്റെ ആരോഗ്യം എൻ്റെ അവകാശം എന്ന് പ്രചരിപ്പിക്കാനാണ് ലോകാരോഗ്യ സംഘടന ആഹ്വാനം ചെയ്യുന്നത്.
ഇതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നാൽ നമ്മൾ രാത്രിയിൽ കിടന്നുറങ്ങി രാവിലെ എണീക്കുമോ എന്ന് പോലും നമുക്ക് സംശയമാണ്. പക്ഷെ രാവിലെ എണീച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു മനസ്സിനൊരു സന്തോഷം, ആ നമുക്കൊരു ലക്ഷ്യമുണ്ട്, രാവിലെ നമുക്ക് നടക്കാൻ പോവാം. നടക്കാൻ പോകുന്നത് നമ്മുടെ ഈ തങ്കശ്ശേരി ബ്രേക്ക് വാട്ടറിലേക്കാണ്. മനോഹരമായിട്ടുള്ള ഒരു കടൽ തീരം. കടലിൻ്റെ ഉള്ളിലേക്ക് അഞ്ച് കിലോമീറ്റർ പുലിമുട്ടിൽ ഞങ്ങൾ നടന്ന് തിരിച്ചു വന്ന് ഇതിൻ്റെ ആലിൻ്റെ ചുവട്ടിൽ വന്ന് നല്ല വായുവൊക്കെ ശ്വസിച്ച് നല്ല വർത്തമാനങ്ങൾ പറഞ്ഞ് നല്ല ചിന്തകളുമായി അന്നത്തെ ദിവസം പോയാൽ ആ ദിവസം വളരെ സന്തോഷകരമായ രീതിയിൽ നമുക്ക് ജീവിക്കുവാൻ പറ്റും. അതുതന്നെയാണ് ഞങ്ങളുടെ ഈ സന്തോഷകരമായ ജീവിതം, ശുഭകരമായ ഒരു തുടക്കം. അതുതന്നെയാണ് ഞങ്ങളുടെ ഇതിൻ്റെ ഉദ്ദേശ ലക്ഷ്യവും. അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം യാതൊരു സ്പർദ്ധയില്ലാതെ ഒരേ മനസ്സോടുകൂടി നടക്കുകയും ചിരിക്കുകയും സന്തോഷിക്കുകയും ചെയ്യുന്നു. അപ്പോൾ അത്
മേയർ പ്രസന്ന ഏണസ്റ്റിന്റെ അധ്യക്ഷതയിൽ നടന്ന യോഗം ജില്ലാ കളക്ടർ എൻ ദേവിദാസ് ഉദ്ഘാടനം ചെയ്തു.
ഞാൻ എൻ്റെ രാവിലത്തെ നടത്തം കഴിഞ്ഞിട്ടാണ് വരുന്നത്. രാവിലെ തന്നെ നടന്നു. നടത്തം എന്നുള്ളത് നമ്മുടെ ദിനചര്യയുടെ ഒരു ഭാഗമാക്കിയിട്ടിരിക്കുകയാണ്. അത് നമുക്ക് അത്യാവശ്യമാണ്. കാരണം മിക്കവാറും എല്ലാവരും ഇപ്പോൾ ഹെൽത്ത് കോൺഷ്യസ് ആണ്. മാത്രമല്ല, അതോടൊപ്പം തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇപ്പോൾ പ്രത്യേകിച്ച് കൊല്ലത്തിൻ്റെ കാര്യം പറയുമ്പോൾ സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ ചൂട് വർദ്ധിക്കുന്ന, ചൂടിങ്ങനെ വല്ലാതെ രേഖപ്പെടുത്തപ്പെടുന്ന ഒരു ജില്ലയാണ് കൊല്ലം.
നമ്മുടെ ജില്ലയിലുള്ള അഞ്ചലിലൊക്കെയാണ് ഏറ്റവും കൂടുതൽ സംസ്ഥാനത്ത് ചൂട് രേഖപ്പെടുത്തിയത്. പിന്നെ പാലക്കാടാണ്. പാലക്കാട് എന്നും രേഖപ്പെടുത്തും. പക്ഷേ ഈ
ഡോക്ടർ ബെന്നി പി വി മുഖ്യപ്രഭാഷണം നടത്തി. മായ B S, corporation councillor Stanley J, D T P C executive member doctor D Sujith, Anil G P, advocate Suresh Rex തുടങ്ങിയവർ വാക്കത്തോണിന് നേതൃത്വം നൽകി. News bureau, Kollam.